VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വൈദ്യുതി ചാർജ് വർധന, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധന എന്നിവയ്ക്കെതിരെ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ച് INTUC പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി.
അഴിമതി കാട്ടി വിലസി നടക്കും കൊള്ള സംഘം നേതാവേ,
കൊള്ള സംഘം നേതാവേ,
കൊള്ള സംഘം നേതാവേ,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി.
INTUC സിന്ദാബാദ്, INTUC സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്,
INTUC സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
റെയിൽവേ യൂണിയൻ സിന്ദാബാദ്,
റെയിൽവേ യൂണിയൻ സിന്ദാബാദ്.
INTUC മണ്ഡലം പ്രസിഡന്റ് കെ കെ അനിൽ അധ്യക്ഷത വഹിച്ചു. നാസർ പുതിക്കുന്നൻ, കെ വി ഇക്ബാൽ, മുജീബ്, ബാബു പട്ടണത്ത്, സുൽഫിക്കർ, ഫൈസൽ മുനീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.